പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ ശ്രീകാന്തിനെ കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് ഓടി വരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ വേദ അവിടെ ഉണ്ടാവും. വേദന കാണുമ്പോൾ ശ്രീകാന്ത് ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീട് നമ്മുടെ വേദ ശ്രീയോട് പറയുന്നു, എനിക്കെതിരെയോ എന്റെ ഭർത്താവിനെതിരെയോ ഇനി എന്തെങ്കിലും ഒരു ചെറുവിരൽ നിങ്ങൾ എനക്കിന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കോടതിയിലായിരിക്കും ഇനി നിങ്ങൾ സമാധാനം പറയേണ്ടി വരിക. അന്ന് നിങ്ങൾക്കെതിരെ കോട്ടിട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ നേരിടേണ്ടി വരുന്നത് എന്നെയായിരിക്കും, ഞാനായിരിക്കും നേരിട്ട് വരുന്നത്. അത് അച്ഛന്റെ കോടതിയിലായാലും ശരി തന്നെ, ഇനി വാദിക്കാൻ വരുന്നത് ഞാനായിരിക്കും, സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞ് വേദ അങ്ങോട്ട് ഒരുപാട് ദേഷ്യത്തോടെയാണ് ശ്രീകാന്തിനെ വെല്ലുവിളിക്കുന്നത്. പക്ഷേ ശ്രീകാന്താണെങ്കിൽ വായടച്ച് മിണ്ടാണ്ടിരിക്കുന്ന, ഒരക്ഷരം പോലും ശ്രീക്ക് പറയാൻ പറ്റണില്ല. എന്നിട്ട് നമ്മുടെ വേദ ഇങ്ങനെ മാസമായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ നമ്മുടെ വിക്രമിനെ കാണുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിക്കിന് വിക്രം ചോദിക്കുന്നുണ്ട്, ഇങ്ങനൊരു ജീവിതം കിട്ടാൻ വേണ്ടി എന്ത് തെറ്റടി, എന്ത് പാപമാണ് പെണ്ണെ നീ ചെറുപ്പത്തിലേ ചെയ്തിട്ടുള്ളത് എന്ന് ചോദിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ വേദയ്ക്ക് സങ്കടം വരുന്നുണ്ട്. വേദ അങ്ങനെ കരയുമ്പോൾ വിക്രമിന് സഹിക്കാൻ പറ്റില്ല. അയ്യയ്യേ കരയല്ലേ കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് വിക്രം സമാധാനിപ്പിക്കുന്നുണ്ട്.